ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Sharees വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് എൻ്റെ ചെടികൾക്കിടുന്നൊരു വളത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവാനും നല്ല പച്ചപ്പുണ്ടാവാനും ചെടികൾക്ക് നല്ല കരുത്തുണ്ടാവാനും ഒക്കെ ഞാൻ ഈ വളം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പൂക്കളെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടാവും പൂക്കളെ. പൂക്കളും ചെടികളും നല്ല ഉണർവോട് കൂടി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഞാൻ പച്ചച്ചാണകം കലക്കിയിട്ടാണ് കേട്ടോ ഒന്ന് ചെടികൾക്ക് പാർന്നു കൊടുക്കണത്. പച്ചച്ചാണകം എടുത്തിട്ട് ഒരു വേറൊരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുക. ചാണകം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക കേട്ടോ. ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു കമ്പെടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ഒഴിവാക്കണം. അതിലുള്ള പുല്ലുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മളൊരു ബക്കറ്റ് പാർന്നിട്ട് ചെടികൾക്ക് പാർന്ന് കൊടുക്കുക ചെയ്യുക. പക്ഷേ ഈ ഓട്ടുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ അടിയിൽ കൂടെ ഇങ്ങനെ പോകും. അപ്പം ഞാൻ ഒരു ബക്കറ്റ് പിടിക്കലാണ്. എന്നാലും ഇത് ചെല്ലുമ്പോൾ ഈ പൂക്കൾക്കൊക്കെ നല്ല കരുത്തും തണ്ടുകൾക്ക് കരുത്തും ഒക്കെ വരും, ഉഷാറാവും ചെടികൾ. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് കിട്ടലില്ലായിരുന്നു, അതുകൊണ്ട് കുറേ ആയി ഞാനത് പാർന്നു കൊടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം, നമ്മൾ ശരിക്കും പാർന്നു കൊടുക്കണം. ചെടിയെ സ്നേഹിച്ചാൽ ഈ ചാണകമുള്ളൊന്നും നമ്മൾ എടുക്കണേയും പാരണീനൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. എന്താ വിചാരിച്ചാൽ ചെടീനെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ അത് വളരണത് മാത്രമേ നമ്മൾ ആലോചിക്കുകയുള്ളൂ. ഇത് നമ്മളെ കൈമലാവണീനൊന്നും ഒരു പ്രശ്നമില്ല. ചെടിയുടെ പച്ചപ്പും പൂക്കളുടെ ഭംഗിയൊക്കെ കാണുമ്പോൾ ഇതൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. തട്ടിൽ വൈനും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ഉഷാറായിട്ടത് വന്നോളും. ഈ ചാണകവെള്ളം ചെടികൾക്ക് നല്ല കരുത്തും പച്ചപ്പും പൂക്കളും ഒക്കെ തരും കേട്ടോ. നിലത്ത് വെച്ച ചട്ടികളിലൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് പാർന്നു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പം മണ്ണിലേക്കത് ലയിച്ച് ചേർന്നോളും. മഴ പെയ്തിട്ട് ചെടികളൊക്കെ കേട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒന്നൊരു ഉഷാറില്ലാതെ നിൽക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടില്ലേ, ഇലകളൊക്കെ കണ്ടില്ലേ, ഒക്കെ ചീഞ്ഞൊക്കെ വാടിയൊക്കെ നിൽക്കുകയാണ്. ഈ വളപ്രയോഗം നിങ്ങളൊന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ, നല്ല ഉഷാറാവും, ചെടികൾക്കൊക്കെ നല്ല ഉഷാറ് വരും. ഇത്രയുള്ളൂ മക്കളെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ.